Hello, welcome back to our channel Sajitha Bhaskar Vlogs. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ അവർ അമ്പലത്തിലൊക്കെ രാവിലെ പോയതാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ കോഴിക്കോട് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ അമ്പലത്തിൽ പോണത്. തളി ക്ഷേത്രത്തിലാണ് പോയത്. തളി ക്ഷേത്രത്തിൽ പോയി രാവിലെ തൊഴുതു. രണ്ടാളും കൂടിയും പോയിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. അപ്പും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പു കൂടെ പോയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഇരുത്തിയിട്ട് അവിടെ ആലിൻ്റെ ചോട്ടിലും എല്ലാവിടെയും അമ്പലത്തിൻ്റെ പരിസര പ്രദേശത്തൊക്കെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് ഫോട്ടോഗ്രാഫറായിട്ട് എന്താ പറയുക, അവരെന്നെ ഇങ്ങനെ അങ്ങോട്ട് നിൽക്കും, ഇങ്ങോട്ട് ചെരിഞ്ഞിക്കും, ഇങ്ങോട്ട് പോവുമെന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് എല്ലാ സ്ഥലത്തുനിന്നും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഇപ്പം ഞങ്ങൾ പോണത് എന്താ വെച്ചാൽ രാത്രി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. രാത്രി എല്ലാവരോടും കൂടിയിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പോവാ, പുറത്ത് പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ കുട്ടികളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, നമുക്ക് എന്താ കേക്ക് വാങ്ങിക്കാം, അമ്മമ്മയും ചാച്ചനും അറിയണ്ട, കേക്ക് വാങ്ങിയിട്ട് സർപ്രൈസായിട്ട് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞങ്ങളിവിടെ കോഴിക്കോട് നയൻറ്റീൻ എയ്റ്റീസിലാണ് പോയത്, ബീച്ചിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അവിടുന്ന് കുട്ടികൾ ഞങ്ങളതിനൊക്കെ അവിടെ ഇറക്കിയിട്ട് അവർ കേക്ക് വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. അവർ പറഞ്ഞിട്ടില്ല കേക്ക് വാങ്ങിക്കാൻ പോവാന്നുള്ളത്. അമ്മയും അച്ഛനും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു എവിടെയാണ് എവിടെയാണ് എന്നുള്ളത് ചോദിക്കുമ്പോൾ ഇപ്പോൾ വരും, വണ്ടി പാർക്ക് ചെയ്തിട്ട് വരും എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അവരിങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു എന്താണ് കേക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അവരുടെ റിയാക്ഷൻ കാണണം എന്നൊക്കെ. പ്രത്യേകിച്ച് റിയാക്ഷനൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, അവിടുന്ന് യാതൊരു എക്സ്പ്രഷനും മുഖത്തുണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്നാലും സന്തോഷമാണല്ലോ നമ്മളുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളുടെ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മളിതൊക്കെ ചെയ്യുക എന്നുള്ളത് മാത്രം.
കേക്ക് സർപ്രൈസ് ആയില്ല. അമ്മ നോക്കി എന്താ സർപ്രൈസ്? അമ്മ surprice ഇല്ല.
അപ്പോൾ കേക്കൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. കേക്കൊക്കെ അവർ കട്ട് ചെയ്തു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഒക്കെ പാടി കട്ട് ചെയ്തു. പിന്നെ എൻ്റെ കുട്ടിക്കാലത്തൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കേക്ക് മുറിക്കുന്ന ചടങ്ങോ അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല വീട്ടിൽ. അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നതും കണ്ടിട്ടില്ല ഒന്നും. ഞങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിതൊക്കെ ശ്രദ്ധിക്കാൻ തന്നെ തുടങ്ങിയത്. കാരണം നമുക്ക് മുമ്പേ അങ്ങനെ ഒരു എന്താ പറയുക എന്നാ ഡേറ്റ് എന്ന് പോലും അച്ഛനും അമ്മയൊന്നും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളതേ പറ്റിയിട്ടൊരു ബോധവാന്മാരും ആയിരുന്നില്ല, അങ്ങനെ ഒന്നും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും വലിയ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അന്നൊന്നും സാധിക്കാത്തത് നമുക്കിപ്പോൾ ഇപ്പോൾ കഴിയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പം ഞങ്ങൾ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഇപ്പം അച്ഛനും അമ്മയും നാട്ടിലാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ പോകണ സമയത്താണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കാറുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
അല്ലാണ്ട് ഒരുപാട് വലിയ ഗിഫ്റ്റോ അങ്ങനെയൊന്നും എനിക്ക് ഇന്നത്തെ വരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണെങ്കിലും നമുക്കതൊരു എല്ലാവരും കൂടിയിട്ടിരുന്ന് ആഘോഷിക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. ഇപ്പം നമ്മളുടെ കുട്ടിക്കാലത്താണെങ്കിലും ഞങ്ങളുടെയൊക്കെ പിറന്നാൾ വീട്ടിൽ ആഘോഷിക്കും എന്നല്ലാതെ പിറന്നാളിന് സദ്യയൊക്കെ ഉണ്ടാക്കി നമ്മളുടെ ചുറ്റുവട്ടത്തുള്ളവരെയൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ ആഘോഷിക്കും എന്നല്ലാണ്ട് പിന്നെ കേക്ക് കട്ട് ചെയ്യണ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ നമ്മൾ ഈ അടുത്താണ് ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിലും വന്നു തുടങ്ങിയത് അങ്ങനത്തെ ശീലങ്ങളൊക്കെ. പിറന്നാളിന് കേക്ക് കട്ട് ചെയ്യുകയാണെങ്കിലും വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് കട്ട് ചെയ്യുകയാണെങ്കിലും ഒക്കെ നമ്മളും ചെയ്തു തുടങ്ങിയത് ഈ ഒരു സമയത്താണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ അതൊരു സന്തോഷം, എല്ലാവരും എല്ലാ കാര്യങ്ങളും നമുക്കും ഒരാഗ്രഹത്തിന് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സന്തോഷം. മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വലിയ ശ്രദ്ധയൊന്നും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും അവരതിന് വലിയ പ്രാമുഖ്യമൊന്നും കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവർ ഏതൊരു സാധാരണ ദിവസത്തെയും പോലെ ഒരു ദിവസം എന്നുള്ളത് കണക്കാക്കിയിട്ടാണ് എന്താ പറയുക കഴിയാറുള്ളത്. പക്ഷെ പിന്നെന്താ വെച്ചാൽ നമ്മളുടെ നിർബന്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് അവർക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. നമുക്ക് വേറെ ഒന്നും ഇപ്പോൾ ചെയ്ത് കൊടുക്കാനില്ലല്ലോ, ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ലൈഫിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു സന്തോഷം. ഇതൊന്നും ഇപ്പോൾ ഒരുപാട് വലിയ കാര്യങ്ങളായിട്ട് ചെയ്യുന്നതോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എത്ര ചെറിയ കാര്യമാണെങ്കിലും നമ്മളുടെ ആ ഒരു കുഞ്ഞു സന്തോഷം, ആ ഒരു നിമിഷത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം, അത് നമുക്ക് എപ്പോഴും പിന്നീട് ആലോചിക്കുമ്പോൾ നമുക്ക് ആ അങ്ങനെയൊക്കെ ചെയ്തുല്ലോ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ലേ, നമ്മളുടെ ആ ഒരു സംതൃപ്തി, അത് അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ അമ്മയോടൊക്കെ അച്ഛനോടൊക്കെ എപ്പോഴും പറയും, ഈ നിമിഷത്തിൽ ജീവിക്കുക. അവരൊന്നും ആ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടേ ഇല്ല ഇതുവരേക്കും. കാരണം എന്നും അവനവൻ്റെ ജോലി, അവനവൻ്റെ കാര്യങ്ങൾ എല്ലാം അത് ഇത് വെച്ചിട്ടുള്ള ഓട്ടം പാച്ചിലുമായിട്ട് ഒരു യാത്ര പോകാനോ അല്ലെങ്കിൽ ഒന്ന് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ പോയിട്ട് അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചിലവഴിക്കാനോ അങ്ങനെ ഒന്നിനും ഇതുവരെ മെനക്കെട്ടിട്ടില്ല. ഇപ്പോഴും ഇപ്പം അങ്ങനെ മെനക്കെടുന്ന ഒരു സമയമോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ നിർബന്ധിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രം. അപ്പം നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അവരെ മാക്സിമം പരിഗണിച്ച് ചെയ്യുക എന്നുള്ളത് അത് മാത്രമാണ് ഇപ്പോൾ ഇനി അവർക്കുള്ള സന്തോഷം അല്ലേ. നമുക്കും നമ്മളുടെ കുട്ടികളിപ്പോൾ അത് കണ്ടിട്ടല്ലേ വളരുന്നത്, അവരും അതുപോലെ കണ്ടിട്ട് അവരുടെ കാര്യം അവരൊക്കെ നമ്മളെയും കൂടെ പരിഗണിക്കാൻ പഠിക്കട്ടെ. അങ്ങനെയാണ് ഞാനിപ്പോൾ ചിന്തിക്കാറ്. അപ്പം ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു, എല്ലാവരും കഴിച്ചു. അപ്പം നമ്മളിപ്പോൾ നയൻറ്റീൻ എയ്റ്റീസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഓർഡർ ചെയ്ത് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് ഫുഡ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് വരുന്നതിൻ്റെ തൊട്ട് മുമ്പെയാണ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. നമ്മളിവിടെ അടുത്ത് തന്നെ കോഴിക്കോട് അടുത്ത് തന്നെ സെലിബ്രേ ബീച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോയിട്ടാണ് കേക്കൊക്കെ വാങ്ങിയിട്ടുള്ളത്.
surprice ആയോ?
ഓ, surprice തന്നെ. ഞാൻ കുറേ നേരമായാലോ കുട്ടികളെ എവിടെ എവിടെ
ഇവിടെ നയൻറ്റീൻ എയ്റ്റീസിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ അച്ഛനും അമ്മയും കൊണ്ട് വരുന്നത്. അപ്പം ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കോഴിക്കോടിൻ്റെ കുറേ തനതായ വിഭവങ്ങൾ കിട്ടും കേട്ടോ. കുറേ ട്രഡീഷണൽ ഐറ്റംസ്, അങ്ങനെയുള്ള മറ്റേ കല്ലിലരച്ച് ചുട്ട പത്തിരി, ചട്ടിപ്പത്തിരി, നെയ്പ്പത്തൽ, കണ്ണ് വെച്ച പത്തിരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഐറ്റംസ് കിട്ടും ഇവിടെ. അപ്പോൾ നമ്മൾ അതൊക്കെ കുറച്ച് എന്താ പറയുക ഫുഡൊക്കെ ഓർഡർ ചെയ്തതൊക്കെ വന്നു. വന്നിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങളിനി അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എല്ലാവരും ഫോട്ടോഷൂട്ടിലാണ്. അച്ഛനും അമ്മയും ഞങ്ങളും എല്ലാവരും കൂടി തിരിച്ചും മറിച്ചും നിന്നൊക്കെ തലങ്ങും വിലങ്ങും എല്ലാവരും നിറയെ നിന്ന് ഫോട്ടോ എടുത്തു. ആ നയൻറ്റീൻ എയ്റ്റീസിൻ്റെ അവിടെ കയറുന്നിടത്ത് ഫ്രണ്ടിൽ തന്നെ കുറേ സിനിമാ നടന്മാരുടെയും കുറേ ആൾക്കാരുടെയും പിന്നെ നയൻറ്റീൻ എയ്റ്റീസിൻ്റെ ആ ഒരു ലോഗോ ഒക്കെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ കോഴിക്കോട് തന്നെ പലതരത്തിലുള്ള ചായ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് ബീച്ചിലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. രാത്രി സമയം പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ട്. എന്നാലും അവന് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഉണ്ണി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ചായ ഇട്ട് കിട്ടിയതുമില്ല. അവിടെ ഷോപ്പൊക്കെ അടച്ചിട്ടുണ്ട്. കാശ്മീരി ചായ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വെറൈറ്റി ചായകൾ കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളപ്പോൾ ഇനിയൊരു ദിവസം പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.